സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശീതകാല പച്ചക്കറി നമ്മളത് തുടക്കം കുറച്ച് ചെണ്ടുമല്ലി വെക്കും. ശീതകാല പച്ചക്കറിയിൽ ഇതാ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, പാകച്ചോ അങ്ങനെയുള്ള കുറച്ച് ഐറ്റം സാധനങ്ങളാണ് നമ്മളവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ തണ്ണിമത്തൻ കേട്ടോ, അത് ഈ തലക്ക വെക്കണം. നമ്മളിതാ ഇതുപോലെ ഇവിടേക്കാണ് പറഞ്ഞേക്കാനുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതാ നമ്മളിതാ ഇവിടെ കണ്ടോ, ഏറ്റവും തലക്ക ചെണ്ടുമല്ലി വെക്കും. അതിനുശേഷം ഇതാ ഈ ഒരു അവസാന ഘട്ടത്തിൽ നമ്മളിവിടെ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇതാ നമ്മൾ നേരെ ഇത് കുമ്പളത്തിൻ്റെ വള്ളിയാണ്. ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അവിടേക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാക്കണത്. ഇതാ ഇപ്പുറത്തെ കളിയിലുണ്ട്. ഇത് വെണ്ടയുടെ സെക്ഷനാണിത്. വെണ്ടയുടെ സെക്ഷനിലാണ് നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല പൂവുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി കായൊക്കെ പിടുത്തം തുടങ്ങിയിട്ട് വേണം. അതിലെ വില്ലന്മാരാണിത് അതൊക്കെ. അതുപോലെ നമ്മൾ തണ്ണിമത്തൻ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഈ തലക്ക നമ്മൾ ഏറ്റവും ഈ തലക്ക തണ്ണിമത്തനാണ് വെച്ചിട്ടുള്ളത്. തണ്ണിമത്തൻ്റെ വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ പയറിൻ്റെ സെക്ഷനാണ്. പയറിൻ്റെ സെക്ഷനിലാണ് നമ്മളിപ്പോൾ വേണ്ട. ഇത് അനശ്വര പയറാണ്. അനശ്വര പയറിലാണ് ഇപ്പം നമ്മൾ രണ്ട് തലയ്ക്കും ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ നമ്മൾ രണ്ട് തലയ്ക്കും വള്ളിയായി പടർന്നു പോകുന്ന സാധനങ്ങളും വെക്കും. അതുപോലെ നമ്മളെ വെണ്ടട ഫാം. ഇതിൻ്റെ ഈ ഏറ്റവും ഇതൊക്കെ നമ്മൾ ഓറഞ്ച് മത്തനാണ് വെച്ചിട്ടുള്ളത്. ഇത് വള്ളിയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് വരുന്നത്. കണ്ടോ, ഓറഞ്ച് മത്തൻ, കുഞ്ഞു മത്തൻ കുട്ടി ഉണ്ടായിക്കണ്ടോ ഓറഞ്ച്. ചിലതൊക്കെ ഉണ്ടായത് കേട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, കുത്തു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ തലക്ക് നമ്മളെന്തായാലും ചെണ്ടുമല്ലി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കേടന്ന് പോയിക്കണം. പിന്നെ നമ്മളതാ നമ്മളെ തേനീച്ചകളുണ്ട്, അടിപൊളിയായിട്ട് തേന് നമ്മളെ തേനീച്ചയാണത്. നമ്മളെ തേനീച്ചയെന്ന് പറയുന്നത് നമ്മളെ തേനീച്ച കൂടാണ്. അതാ നോക്കണം കണ്ടോ, ഇത് നമ്മളെ തേനീച്ച കൂടാണ് കണ്ടോ. അത് നമ്മളെ കൃഷിക്ക് വേണ്ടിയിട്ട് പോലെ ഉണ്ടാക്കണതാണ്. രണ്ട് കൂടുണ്ടായിരുന്നു, പക്ഷെ ഒന്ന് പോയി. ഇനി ഇത് നമ്മളെ ഇത് കുറ്റിയമരമാണ്. ഇനി വെണ്ടട പയറിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇതിൽ വിളവെടുക്കുന്നതിന് മുന്നേറ്റ് ഇതാ ചീര ഇതുപോലെ പാവിക്കും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ചീര നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം നമുക്ക് ഇതിന്ന് വിളവെടുക്കാൻ പറ്റും.
ഇതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്താൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. നന്നായിട്ട് നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും. അതേപോലെ ഇപ്പോൾ നമ്മളെ കുറ്റിയമരാണ്. കുറ്റിയമരൊക്കെ പൂക്കളിട്ടു. കുറ്റിയമര കണ്ടില്ലേ, അതിൽ നമ്മൾ ചീര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിന്ന് കിട്ടുന്ന കായകൾക്ക് മുന്നേറ്റ് നമുക്ക് അതിന്ന് ചീര നമുക്ക് വിളവെടുക്കാൻ കഴിയും.
എന്നാലും പുതിയ തളി.
ഇതുണ്ടോ, ഇതൊക്കെ ചീര ഇതുപോലെ നടും. ഇത് മയിൽപ്പീലി ചീരയാണ്. ഇതൊക്കെ ഇപ്പം നമ്മൾ വിളവെടുത്താണ്. ഇവിടൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. സത്യം പറഞ്ഞത് മൊത്തത്തിൽ കുറ്റിയമരം വെച്ചാണ്. പക്ഷെ നമുക്ക് ഇവിടെയുള്ള മൂന്നെണ്ണം നഷ്ടപ്പെട്ടു പോയി. ആ കാരണത്താൽ നമ്മളെ ഗ്യാപ്പ് വേറെ. ഇത് നമ്മുടെ പാകച്ചോ എന്ന് പറയുന്ന ഐറ്റം സാധനം. ഇത് ഞാൻ നന്നായി ആദ്യമായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ ഒരു വില്ലന്മാർ നന്നായിട്ട് നമ്മളെ തളർത്തിയോളും. ആ കാരണത്താലാണ് ഇതൊന്ന് വിളവെടുക്കാൻ പറ്റാഞ്ഞത്. അപ്പം എന്തായാലും അവരൊക്കെ പിടിച്ച് കൂട്ടിലാക്കിയപ്പോൾ റെഡിയായി. അപ്പം ഇതിൽ വെച്ച ചീരയാണ് ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ. ഇത്രയും വലിയ ചീര നിൽക്കുകയെന്ന് വെച്ചെങ്കിൽ ഇതൊക്കെ നമ്മളിവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതൊക്കെ നമ്മളുണ്ടോ, അതൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചീര വലുതായിക്കളെ. ഈ തല നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും തീരും. പിന്നെ അതാ നമ്മളത് ചോളകം മൂന്നെണ്ണമാണ് വെച്ചത്, രണ്ടെണ്ണമാണ് നേരായി കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം മയിൽപ്പീലി ചോളകമായിരുന്നു. പ്രാവശ്യം സാധാ ചോളമാണ് വെച്ചിട്ടുള്ളത്. ഇതാ പൂവ് ഇട്ട് കായ തുടങ്ങേണ്ട സെറ്റപ്പിൽ വന്നു. ഇതാണ്ടോ, ഇവിടെ ഇതാ, ഇവിടെ ഇതാ, ഇവിടെ ഇതാ, രണ്ടെണ്ണമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ശീതകാല പച്ചക്കറിയിൽ നമ്മൾ ചെയ്തതാണ്. ഇനി അമര നല്ലതല്ലേ കാബേജ് റൗണ്ടായി വന്നിട്ട് വേണം. കാബേജിനുള്ള പ്രശ്നം ഇതാണ്, ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കൾ കയറി കഴിഞ്ഞാൽ പറ്റ നാശമാകും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ചിലപ്പോൾ തോൽക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നന്നായിട്ട് തന്നെ കാബേജ് കിട്ടിയായി. ഇതിപ്പോൾ ഏകദേശം ഇപ്പം നമ്മൾ വിളവെടുക്കേണ്ട സമയമായിക്കണു. പക്ഷേ നമുക്കെന്താ പറ്റുക, നമ്മളെ കേടുകൾ നമ്മളെ തളർത്തി. അതാ ഈ ഒമരപ്പുഴ എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ കൃഷിത്തോട്ടം. ചെറിയൊരു കൃഷി എല്ലായിടത്തും ഉണ്ടോ മഞ്ഞപ്പൂ വെച്ചേക്കണ്. അതതിൻ്റെ ഒരു രീതിയാണ്. ഇത് നമ്മൾ ശീതകാല പച്ചക്കറിയുടെ ചെറിയൊരു ഭാഗമാണ്. അതുപോലെ തന്നെ അടുത്തൊരു ഭാഗം ഇതാ ഇവിടെ തന്നെ ഇങ്ങനെ സെറ്റാക്കിയതാ കൊണ്ട് സെറ്റാക്കി വരുന്നുണ്ട്. ഒക്കെ കായ തിളക്കണം. ഇതിൽ നമ്മൾ ചോളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോളമൊക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ട, ചോളകം, മത്തം, കുമ്പളം, ഉണ്ടച്ചരക്ക, ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ കൃഷികൾ.
അപ്പോൾ അത് ഇനി ഏകദേശം തീരുമ്പോൾ തന്നെ ഇത് പൊന്തി വരും. നമ്മൾ വെണ്ടത്തൈകളൊക്കെ ഉഷാറായിക്കണുണ്ടോ. ഇത് ഉണ്ടച്ചരക്കയാണ്, ഉണ്ടച്ചരക്ക. അതിൻ്റെയൊക്കെ വീഡിയോസ് വരും കാരണം നമുക്ക് പറയാം, കാണാം. പിന്നെ അവിടെ കണ്ട വള്ളിയായിട്ട് കുറച്ച് ഐറ്റംസുകൾ. അവിടെ കുക്കുംബർ, പാവൽ, പീച്ചൽ, പിന്നെ അതേപോലെ കോവൽ, പടവലം. അതാണ് അവിടുത്തെ കൃഷികൾ. രണ്ടു വട്ടം നമ്മളിതേപോലെ ചീര വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ പൊതട്ട് കൊടുക്കും, ഇനി പൊന്ത കയറാതിരിക്കാൻ. ഇനി ഈ പൊതയിൽ പൊന്ത കയറി നിൽക്കും. പിന്നെ നമ്മൾ ചീര ഏകദേശം ഇതേപോലെ കുറച്ച് വലുപ്പത്തിൽ മുറിച്ച് വെക്കും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ അതിൻ്റെ മേലക്കുള്ളതാണ് ഇനി വരിക. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. നമ്മളെ ചീര ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ടോ. അങ്ങനെ പൊതട്ട് വെച്ചാലാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാകാൻ പറ്റുള്ളൂ. ഇനി അതിനൊക്കെ പൊതടാനുള്ളതാണ്. എന്നിട്ട് നമ്മളെ തണ്ണിമത്തൻ കുഴപ്പമില്ലാതെ അങ്ങനെ പടർന്ന് പോകണുണ്ട്. ഇനി കേടും രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കണ്ട് കേട് വന്ന് പോകുന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണത്താൽ നമ്മൾ ഇവിടേക്കൊക്കെയാണ് ഈ വള്ളികളൊക്കെ ഇങ്ങനെ പടർത്തി വിടുക.
ഇതുപോലുള്ള ചെറിയ ചെറിയ പല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കെന്തായാലും നല്ല കൃഷികളാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ എണ്ണം വെച്ച് കൂടുതൽ വിളവെടുത്ത് നമ്മളെ സമയവും സ്ഥലവും നമുക്ക് കൂടുതലാക്കി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.